ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ 2 ദിവസം കഴിഞ്ഞാലും ഭൂരിൻ്റെ മയം അങ്ങനെ തന്നെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മൾ മാവ് കുഴയ്ക്കുന്ന സമയത്ത് ഒരു സാധനം കൂടി ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അതെന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഗോതമ്പ് മാവ് ഇതുപോലെ അരിച്ച് മാറ്റിയെടുക്കുന്നുണ്ട്. റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആട്ടമാവ് തന്നെയാണ് എടുക്കുന്നത്.
അതിലേക്ക് 1.5 സ്പൂണോളം റവ ചേർത്ത് കൊടുക്കുക. പിന്നെ പാകത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അത് എല്ലാവിടെയും ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനിയാണ് ഭൂരിയിൽ സോഫ്റ്റ് മാറാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള സാധനം ഒഴിച്ചു കൊടുക്കുന്നത്. ഇതാണ് തൈര്. തൈര് കുറച്ച് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, 1-1.5 സ്പൂണ്. അതുപോലെ തന്നെ കുറച്ച് ഓയിൽ കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അതിലേക്ക്
ഇളം ചൂടുവെള്ളം കുറേശ്ശെയായി ഒഴിച്ചിട്ട് ചപ്പാത്തിക്ക് കുഴച്ചെടുക്കുന്നത് പോലെ കുഴച്ചെടുക്കാം. ഇനി അതൊരു 20 മിനിറ്റ് അടച്ച് വെച്ചിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. 20 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി അത് അത്യാവശ്യം വലുപ്പത്തിൽ തന്നെ
ഒറ്റയടിക്ക് പരത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ മാവ് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. നല്ല വട്ടത്തിൽ പരത്തിയെടുക്കാം.
ഇനി ഒരു പാത്രം വെച്ചിട്ട് ഇതുപോലെ നമ്മൾ റൗണ്ട് ഷേപ്പ് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ എല്ലാം ചെയ്തെടുക്കുക. ഇനിയൊരു പാത്രം വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ പരത്തി വെച്ചിട്ടുള്ള boori അതിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണയിലേക്ക് boori ഇട്ട് കൊടുത്ത ശേഷം അത് പൊന്തി വരുന്ന സമയത്ത് ചെറുതായിട്ടൊന്ന് നമ്മൾ കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ തന്നെ പൊള്ളി വരുന്നത് കാണാം. അപ്പോൾ എല്ലാ ഭൂരിയും ഇതുപോലെ പൊള്ളി വരും. നല്ല സോഫ്റ്റായിരിക്കും. 2 ദിവസം കഴിഞ്ഞാലും ആ ഭൂരിൻ്റെ സോഫ്റ്റ് അങ്ങോട്ട് മാറില്ല. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.